നമസ്തേ എല്ലാവർക്കും. ഇന്ന് കാലം ഞങ്ങൾ 10 ഗಂಟೆ ഇവിടെ തുടങ്ങി. ഈ വെള്ളത്തിൽ തുടങ്ങുന്ന സമയത്ത് നമുക്കൊരു നിരാശയായി. എന്ന് പറഞ്ഞാൽ ഈ കീഴെ പോയിട്ട് നോക്കുന്ന സമയത്ത് ഒരുപാട് ഫിസിബിലിറ്റി ഇല്ല, വെള്ളമെല്ലാം റെഡായിട്ടുണ്ട്, സ്പീഡില്ല, അതിന് കറണ്ട് വെള്ളം കറണ്ടില്ല. ആണ്ട് കീഴെ പോയി നോക്കിയാൽ ഒരുപാട് കത്തലായി, സീറോ ഫെസിലിറ്റി. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് മര തേടണം ഒരുപാട് ബുദ്ധിമുട്ടായി. ഇപ്പോൾ 3 മര ചിന്ന ചിന്ന മര കട്ടി വല്ല ആല മര കിട്ടിയില്ല. എന്ന് പറഞ്ഞാൽ ഏത് സൈഡിൽ നിന്ന് കീഴെ പോയാൽ കിട്ടത്തില്ല. അപ്പോൾ ഞങ്ങൾ തേടുന്ന സമയത്തിൽ 3 കമ്പി പീസ് കിട്ടി. അത് 3 ബണ്ടിൻ്റെ അത് മേലാക്കി നോക്കി. ഇപ്പോൾ നമ്മ അർജുൻ്റെ വണ്ടിൻ്റെ ഒരു അല്ലേ, അതല്ല വേറെ ആയി. ഇപ്പോൾ ഒരു ഞങ്ങൾ ഞാൻ ലാസ്റ്റ് അവസാനം പിന്നെ അപ്പുറത്തെ സൈഡിന് ഇപ്പോൾ പറഞ്ഞ അടിഭാഗത്തിൽ ഒരു പിന്നെ ഒരു വലിയ ഒരു കമ്പി കിട്ടി. അതിനെ ഇപ്പോൾ ഞങ്ങൾ മേലെ വലിക്കാനായില്ലേ, അതിനെ കയറിട്ടിപ്പോൾ വന്നിട്ട് ഇപ്പോൾ സ്ക്രീനിലെ വലിച്ച് നോക്കണം എന്നാന്ന്.
ഈ മരങ്ങൾ ആൽമരൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ കയറ്റാൻ പറ്റുമോ? എങ്ങനെയാണ്?
ആലമരം ഇപ്പം ഇന്നലെ ഞങ്ങൾ ആ സ്ഥലത്തിലുണ്ട്. ഇന്നിപ്പോൾ നോക്കുന്ന സമയത്തിൽ എവിടെ ഉണ്ടെന്ന് തേടാനാവില്ല, ഒരുപാട് ഫെസിലിറ്റി ഇല്ല,
ഒഴുക്ക് കണ്ടത് ഡയറക്ഷൻ മാറിയിട്ടുണ്ട് അതിൻ്റെ.
അതിന് ഒരുപാട് ബുദ്ധിമുട്ടാവും. ഇപ്പോൾ കൊഞ്ച തണ്ണി വെള്ളം കൊഞ്ച തെളിയാണ്, അപ്പം നമുക്ക് ക്ലീനായിട്ട് കാണും.
തെളിയണം. ഇന്നിപ്പോ ഇനിയിപ്പോ എന്താ വലിച്ച് കയറ്റാൻ നോക്കുന്നത്? ഇപ്പൊ
ഇപ്പോൾ ഒരു 3 മരം മേലാക്കും. അതിന് പിന്നെ ഇപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ അന്ത സൈഡിൽ ഈ ഇന്ത സൈഡ് പറഞ്ഞാൽ നമ്മൾ വേറെ മരം കിട്ടും, ആ മരം എടുത്ത് മേലാക്കും.
മരങ്ങൾ വലിച്ചു മാറ്റും,
ആ എല്ലാം മാട്ടും. ആ ഞങ്ങൾ അർജുൻ്റെ കയറിട്ടത് ആ ബണ്ടിൻ്റെ അതങ്ങനെ തന്നെ ഉണ്ട്.
അത് കാണാൻ പറ്റത്തില്ല.
അത് കാണാൻ പറ്റില്ല, അത് അവിടെ തന്നെ എടുക്കാൻ പോയില്ല ആ സ്ഥലത്ത്. എന്ന് പറഞ്ഞാൽ ആ അടയാളം ഒരു അതിന് തെറ്റിപ്പോയ ഒരുപാട് ബുദ്ധിമുട്ടാവും. അതിനെ അങ്ങനെ വെച്ചിട്ടുണ്ട്.
ഈ ആൽമരത്തിൽ ചുറ്റിയാണോ കയറുള്ളത്?
ഇല്ല ഇല്ല, അത് വേറെ വേറെ കയറെല്ലാം വേറെ സൈഡിലുണ്ട്, ആലമരം വേറെ ഉണ്ട്.
പിന്നെ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഈ ഇത് മരം വലിച്ചു കയറ്റും.
ആ ഉച്ച ശേഷം ഇപ്പോൾ ഒരു ചിന്ന മരം എടുത്തിട്ടുണ്ട്. അടുത്ത ഇപ്പോൾ 3 മരം എല്ലാം എടുത്ത് മേലാക്കും. അപ്പം നമുക്ക് അവിടെ ക്ലീൻ ആവും നാളെ കാലേക്ക്. നിങ്ങൾ സംസാരിക്കും.
നമസ്കാരം. മെയിനായിട്ട് ഇപ്പോൾ ഉള്ള തടസ്സങ്ങളെല്ലാം നീക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഞങ്ങളുടെ പ്രധാന ഇന്നത്തെ ദൗത്യം. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ ഒന്നും വിസിബിൾ അല്ല, ചെറുതായിട്ട് കറണ്ടുണ്ട്. അപ്പോൾ വേലി ഇറക്കത്തിൻ്റെ കറണ്ടായിരുന്നു. അപ്പോൾ എന്നാലും കറണ്ട് വിഷയമല്ല, എന്നാലും ഞങ്ങൾ അടിയിൽ പിടിച്ച് പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് കുറച്ച് തെങ്ങ്, അങ്ങനെ പാഴ്മരങ്ങൾ, അങ്ങനെ കുറേ നിറ പാഴ്മരങ്ങൾ, അങ്ങനെ കുറേ എണ്ണങ്ങളാണ് അടിയിൽ കിടക്കുന്നത്. അത് ഓരോന്നോരോന്നായിട്ട് കയറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ലാസ്റ്റായിട്ട് അവിടെ ഒരു ഫ്രെയിം കിട്ടിയിട്ടുണ്ട്. ആ ഫ്രെയിം വണ്ടിയുടെ ഫ്രെയിമാണ്, അത് സ്ക്വയർ ഫ്രെയിമാണ്. സ്ക്വയർ ഫ്രെയിം പിടിച്ച് പിടിച്ച് താഴേക്ക് മണ്ണിലേക്കാണ് പോകുന്നത്. കുറച്ച് തെളിച്ച് നോക്കിയപ്പോൾ അത് നീളമുണ്ട്, പിന്നെ അടിയിൽ ഭയങ്കരമായിട്ട് ഷിവറാവുന്നുണ്ട്.
ഒരുപാട് നീളമുണ്ട്.
അത് എന്ന് പറഞ്ഞാൽ അടിയിൽ ബലമില്ല, അപ്പോൾ അത് വിട്ട് കിടക്കുന്ന പീസാണ്. അപ്പോൾ വലിച്ചു കഴിഞ്ഞാൽ വരും. അപ്പോൾ അതിന് അടിയിലേക്ക് ഇനി കൂടുതൽ പീസ് ഉണ്ടോയെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് കുറച്ച് തെളിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് വേറെ കുറേ തെങ്ങുകൾ കിടപ്പുണ്ട് അതിനടുത്ത്. അപ്പോൾ ഇത് റിമൂവ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അതും റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ച് തെളിച്ച് കഴിഞ്ഞാൽ അവിടെ ലോറി ഉണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും.
ആ ഷീറ്റിൽ നിന്ന് എടുക്കാൻ പറ്റുമോ?
ഈ ആ ഫ്രെയിം പുറത്ത് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടോ?
ആ
ഇല്ല.
അല്ല, ആ ഫ്രെയിമിൽ നമ്മളിപ്പോൾ വയർ റോപ്പ് ഇട്ടിട്ടില്ല.
രണ്ടുപേരെടുത്ത സ്ക്രീനിൽ എടുക്കുന്നു.
ആ ഫ്രെയിം നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ് നമ്മൾ.
എടുക്കാൻ ശ്രമിക്കുന്നുണ്ടോ?
അത് വയർ റോപ്പ് അങ്ങോട്ട് എത്തണ കാര്യത്തിൽ ഡൗട്ടാണ്.
ഇപ്പം എടുക്കും.
അപ്പോൾ ക്രെയിൻ ഓപ്പറേറ്റർ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് അതിൻ്റെ അകത്തേക്ക് അത്ര അടുത്തേക്ക് എത്തണമെന്ന് വെച്ചാൽ കുറച്ച് ശ്രമകരമാണെന്ന് പറഞ്ഞു അവർക്ക്.
ഇല്ല, കണ്ടിപ്പാ എടുക്കാം, കണ്ടിപ്പാ
ആ
അതായത് അത് കണ്ടിട്ടുള്ളത് ഈ മൺകൂന നിൽക്കുന്ന സ്ഥലത്താണ്.
എടുക്കാം.
അത് ഈ ഫ്രെയിം ഇരിക്കുന്നിടത്തും ചെറിയൊരു കൂനയുണ്ട്. ഫ്രെയിം ഇരിക്കുന്നത് ഒരു ചെറിയ കൂനയുടെ മുകളിലാണ്. അതൊരു ലൂസ് മണ്ണാണ് അവിടെ. നമുക്ക് കൈ കൊണ്ട് വാരുമ്പോൾ മണ്ണ് പോകുന്നുണ്ട്. അപ്പോൾ ഫ്രെയിം ഇപ്പോൾ ഒരു ബോയ് കിട്ടാനുണ്ടോ? സ്ക്വയർ ബോയ് കിടക്കുന്നുണ്ടോ?
ಎಲ್ಲ ಎಲ್ಲೋ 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 പോയുണ്ടല്ലോ, അവിടെ തന്നെ ഉണ്ട്.
യെല്ലോ സ്ക്വയർ ബോയ് കിടക്കുന്നുണ്ടോ? ചെറിയ പൊന്ത് ഫോമാണത്. അവിടെയാണ് ഇപ്പോൾ ഫ്രെയിം കിട്ടിയത്. ആ
ഇന്നലെ മാർക്ക് ചെയ്ത സ്ഥലത്തൊക്കെ എന്താണ്?
ഇന്നലെ മാർക്ക് ചെയ്തത് വലിയ മരങ്ങളാണ് ഇന്നലെ മാർക്ക് ചെയ്തത്. പിന്നെ ആ റോപ്പ് കിട്ടിയില്ലേ, റോപ്പിൻ്റെ പൊസിഷൻ അനക്കാത്തെന്ന് വെച്ചാൽ നമ്മളവിടെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആകെയുള്ള പോയിന്റ് കൂടി നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഈശ്വരനും പറഞ്ഞത് ആ പോയിന്റിൽ ഞങ്ങളിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. ആ പോയിന്റിൽ നമ്മൾ ആ പോയിന്റ് അങ്ങനെ വെച്ചുകൊണ്ട് തന്നെ ബാക്കിയുള്ള പുറത്തുള്ള മരങ്ങളും നമുക്ക് തടസ്സം, നമുക്ക് വർക്ക് ചെയ്യാൻ തടസ്സമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇന്ന് ക്ലിയർ ചെയ്യലാണ് പണി നമ്മുടെ മെയിനായിട്ട്.
മരം ಮೇಲೆ ಹಾಕು.
എന്ത് വണ്ടിയുടെ ഫ്രെയിമാണെന്ന് വല്ലതും നമുക്കൊരു
ഇല്ല, ഫ്രെയിമിൻ്റെ ഒന്നാമത് നമുക്കതിൻ്റെ കളറ് പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ ഇവിടെ ആരുടെ വണ്ടിയാണെന്ന് നമുക്കറിയാൻ പറ്റും.
ഇല്ല, കാണാൻ പറ്റില്ല കീഴെ.
പക്ഷേ ഇപ്പോൾ ഈ സീറോ വിസിബിലിറ്റിയിൽ നമുക്കതിൻ്റെ കളറ് പോലും കാണാൻ പറ്റില്ല. ആകെ നമുക്ക് ഷേപ്പ് മാത്രമേ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതൊരു വലിയ പീസാണോ? വലിയ ചെറുതാ വലുതാ?
ആ വലിയ പീസ് ഒരു 10 അടി ഉണ്ട്.
ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയേക്കണത് ഒരു 4 മീറ്റർ, 3-4 മീറ്റർ നീളമുണ്ട്. അത് ഒരു സൈഡിൽ നിന്ന് ബെൻഡായി നേരെ മണ്ണിനടിയിലേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് മണ്ണിനടിയിലേക്ക് ഒരു അര മീറ്റർ നമ്മളൊന്ന് സെർച്ച് ഒന്ന് തെളിഞ്ഞ് നോക്കിയെങ്കിലും നമുക്ക് കിട്ടുന്നില്ല, അടിയിൽ പിന്നെയും പോകണം.
ആ ഇങ്ങനെ കീഴുണ്ട്, പിന്നെ അടിയിലുണ്ട്.
അപ്പോൾ നമുക്കങ്ങനെ തെളിച്ച് നോക്കിയുള്ള മെഷീനറീസൊന്നും നമുക്കില്ലല്ലോ. അപ്പോൾ വലിച്ചു നോക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയ ആകെയുള്ളൊരു ഇത് അല്ലേ,
ഇപ്പോൾ അത് ഇപ്പോൾ വലിച്ചിപ്പോൾ അത് മേലാക്കിയത് അത് ഏത് വണ്ടിയെന്ന് നോക്കണം.
അത് തന്നെ. അതിന് മുന്നേ നമ്മളവിടെ
ആ പിന്നെ ഇതേ വണ്ടിയല്ല, അവിടെ ഒരു അടയാളം ഇടും ഞങ്ങൾ നേരത്തെ. അടയാളം ഇട്ടിട്ട് പിന്നെ എടുക്കും.
ഒരു ബോ ഇട്ടിട്ട് പിടിച്ചെടുക്കും.
അപ്പൊ ഇന്നലെ നമ്മൾ വന്ന ഒരു സ്ഥലമുണ്ട്, ഏതാണ്ട് ഉറപ്പിച്ചൊരു സ്ഥലം, അതല്ലാതെ മറ്റൊരു സ്ഥലം കൂടി ഇപ്പോൾ ഉണ്ട്.
ഇന്നലെ ഏതാണ്ട് ഉറപ്പിച്ച സ്ഥലം എന്ന് പറഞ്ഞത് നമുക്ക് വെള്ളം ബുദ്ധിമുട്ടുണ്ട്.
വെള്ളം ബുദ്ധിമുട്ടാവും.
അതിനില്ല, അതിന് ഡ്രഡ്ജർ പറയാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ അത് നമുക്ക് വാരിയെടുക്കാൻ പറ്റുന്ന മെഷീനറീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആ സ്പോട്ടിൽ തൊട്ടിട്ട് കാര്യമുള്ളൂ.
ആ
അല്ലാതെ നമുക്ക് ബൈ ഹാൻഡ് വാങ്ങാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല. അത്രയ്ക്ക് വലിയ കല്ലുകളും, മണൽ പിന്നെ എങ്ങനെയും പോകുന്ന വെക്കാം, വലിയ കല്ലുകളാണ്. അപ്പോൾ നമുക്ക് ബൈ ഹാൻഡ് മാറ്റാൻ പറ്റുന്ന ഒരു അവസ്ഥയിലുമല്ല അവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് മെഷീനറീസ് വരാണ്ട് നമുക്ക് അവിടെ ചെയ്തിട്ട് ഒരു കാര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ അങ്ങോട്ട് മൂവ് ആകാത്തത്.
അപ്പൊ ഇന്ന് ആ മേഖല ഒഴിച്ച് മറ്റിടങ്ങളാണ് കൂടുതൽ തെരഞ്ഞത്.
ആ മേഖല ഒഴിച്ച് ബാക്കിയുള്ള മരങ്ങളും കാര്യങ്ങളും നമ്മൾ എടുക്കും. ആൽമരം ഒരു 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 പരിധി മൊത്തം കവർ ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ ആൽമരത്തിൻ്റെ അടിയിൽ ഒരുപാട് എന്തെങ്കിലും ചിലപ്പോൾ ഉണ്ടെങ്കിൽ ആൽമരം ഞങ്ങൾ ഉച്ച കഴിഞ്ഞാൽ എങ്ങനെയായാലും ഞങ്ങളിത് കണ്ടുപിടിക്കും.
അത് ഇന്നലെ ഐഡന്റിഫൈ ചെയ്ത സ്ഥലത്തല്ലേ?
അത് വലിയ ദൂരങ്ങളൊന്നുമില്ല.
അത് കാണാം. ഇതിപ്പോൾ തിടിയായില്ലേ,
ഈ
അല്ല, അത് ഇന്നലെ നമ്മൾ ഏതാണ്ട് ഉറപ്പിച്ച
ഇത് ഒരുപാട് ബുദ്ധിമുട്ടത്.
അതെ അതെ അത് തന്നെ.
സ്ഥലത്തല്ലേ
അതിൽ നിന്ന് ഈ സോണിൽ നിന്ന് നമ്മൾ ഇന്നലെ കണ്ട സോണിൽ നിന്ന് ഒരു 10 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ കിടക്കുന്നത്.
കാണും കാണും, കിട്ടും.
ഒരു സർക്കുലറിലാണ് കിടക്കുന്നത്.
ഇപ്പം അത് ഇപ്പം കാണും.
അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ആൽമരമോടെ ഇന്ന് തേടിയത് ഇന്ന് എടുക്കും.
ഞങ്ങൾ തേടിക്കൊണ്ടേ പോകണം. അത് ഇല്ലേ കാണില്ല. ഇപ്പം നിന്നെ നല്ലതായിട്ട് കാണും അത്.
അത് ഇന്ന് മരങ്ങൾ എടുക്കുക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം. മരങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും ആ ഫ്രെയിമും കൂടി എടുക്കുക എന്നുള്ള ഉദ്ദേശം. ഫ്രെയിം ഇപ്പോൾ കരയെ വന്നാൽ തന്നെ അറിയാം അത് ആരുടെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ.
ഓക്കെ.
ഇതാണ് ഇന്നത്തെ പ്രോഗ്രസ്.